തന്നെ കുടുക്കിയവരെ വെറുതെ വിടില്ല എന്നായിരുന്നു കോടതി നടപടിക്ക് ശേഷം പുറത്തെത്തിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദ്യ പ്രതികരണം. കോടതിയിൽ നിന്നും പുറത്തിറക്കിയ പോറ്റിക്ക് നേരെ ബി ജെ പി പ്രവർത്തകൻ ചെരുപ്പെറിയുകയും ചെയ്തു.
എന്നെ കുടുക്കിയവർ ഇത് നിയമത്തിന്റെ മുമ്പിൽ വരും.
രണ്ട് കിലോ സ്വർണം പോറ്റി sabarimala യിൽ നിന്ന് കടത്തിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പത്തനംതിട്ട എ ആർ ക്യാമ്പിലുള്ള പോറ്റിയെ തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് കൊണ്ടുപോകും. വിശദമായ ചോദ്യം ചെയ്യലും കൂടുതൽ അറസ്റ്റും ഉടനെ തന്നെ ഉണ്ടാകും. റഹീസ് റഷീദും ആർ റോഷിപാലും ടി വി പ്രസാദുമുണ്ട്. ആദ്യം റഹീസിലേക്ക്. റഹീസ്, ഇപ്പോൾ കോടതി വളപ്പിൽ നടന്ന കാര്യങ്ങൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള തീരുമാനത്തിന് ശേഷം പുറത്തേക്ക് എത്തിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ കാര്യമാണ് തന്നെ കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന്. അവിടെ ഒരു പ്രതിഷേധവും ഉണ്ടായിരിക്കുന്നു. എന്താണ് കോടതിക്ക് പുറത്തു നടന്ന കാര്യങ്ങൾ?
ആ സ്മൃതി, വിവാദങ്ങൾക്ക് പിന്നാലെ ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തെ പുളിമാത്തിലെ വീട്ടിലെത്തിയ unnikrishnan potty പറഞ്ഞത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ മാധ്യമങ്ങൾ ക്രൂശിക്കുകയാണ് എന്നാണ്. ആ unnikrishnan potty അതിനുശേഷം ഇന്ന് കോടതിയിലെ കസ്റ്റഡി നടപടികൾക്ക് ശേഷം പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ കുടുക്കിയവർക്ക് പുറത്തു കൊണ്ടുവരും എന്ന് പറയുമ്പോൾ നേരത്തെ അന്വേഷണ സംഘം പറഞ്ഞ അല്ലെങ്കിൽ നമ്മളടക്കം പറഞ്ഞ വലിയൊരു ഗൂഢാലോചന അതിനകത്ത് നടന്നു എന്ന് പറയുകയാണ്. കോടതിക്ക് അകത്തേക്ക് കയറിപ്പോകുന്ന സമയത്ത് പോറ്റി കുറച്ചുകൂടി ആത്മവിശ്വാസത്തിലായിരുന്നു. നമ്മളടക്കം ചോദിച്ച ഒരു ചോദ്യത്തിനും കൂസലില്ലാതെ ഉത്തരം പറയാതെ കോടതി മുറിക്ക് അകത്തേക്ക് നടന്നു പോകുന്നതാണ് കണ്ടത്. പക്ഷെ തിരിച്ചിറങ്ങി വന്നപ്പോൾ റിമാൻഡ് റിപ്പോർട്ടും കസ്റ്റഡി അപേക്ഷയും കോടതിയിലെ അടച്ചിട്ട മുറിയിൽ ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് നീണ്ട് നീണ്ടു നിന്ന നടപടികളും കഴിഞ്ഞപ്പോൾ ഈ കേസിൽ ഞാൻ അകപ്പെട്ടു എന്ന് പോറ്റിക്ക് മനസ്സിലായി. അതിന്റെ പശ്ചാത്തലത്തിലാണ് തിരിച്ചിറങ്ങി വന്നപ്പോൾ ഞാൻ മാത്രമല്ല തന്നെ കുടുക്കിയവരെ കൂടി കുടുക്കും, അവർ കുടുങ്ങുമെന്ന് പറയുന്നത്. അതിനുശേഷം വാഹനത്തിലേക്ക് കയറുമ്പോൾ ആരാണ് കുടുക്കിയത് എന്നൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അത് ക്യാമറയിൽ അത്ര പതിഞ്ഞിട്ടില്ല, അത് എസ് ഐ ടി കണ്ടെത്തട്ടെ എന്നൊരു മറുപടി കൂടി unnikrishnan potty വാഹനത്തിനകത്തിരുന്ന് പറയുന്നുണ്ട്. കൃത്യമായി പോറ്റിയെ ഇതിനകത്ത് ആരൊക്കെയാണോ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ പോറ്റി ഈ സ്വർണം കടത്താൻ വേണ്ടി ആരൊക്കെയാണോ കൂട്ടുപ്രതികളാക്കിയത്, അവരെയൊക്കെ പുറത്തു കൊണ്ടുവരുന്ന ഒരു തീരുമാനം, ഒരു നീക്കം തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് പോറ്റി പറയുകയാണ്.
ശരി
കോടതി നടപടികൾ അസാധാരണമായ രീതിയിലായിരുന്നു. സാധാരണഗതിയിൽ ഉള്ളത് പോലല്ലാതെ നടപടിക്രമങ്ങൾ മറ്റുള്ളവരെയും മാറ്റി ആയിരുന്നു നടപടിക്രമങ്ങൾ ഉള്ളത്. പതിനാല് ദിവസത്തെ കസ്റ്റ റിമാൻഡ് കസ്റ്റഡിയാണ് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടത്. അതിനെ പ്രതിഭാഗം എതിർത്തു. പക്ഷേ പൂർണ്ണമായും പ്രോസിക്യൂഷന്റെ ആവശ്യം അംഗീകരിച്ചുള്ള ഉത്തരവാണ് ജഡ്ജി മജിസ്ട്രേറ്റ് അരുൺകുമാർ പുറത്തിറക്കിയത്. സ്മൃതി.
ശരി റോഷിപാലിക്ക്. റോഷിപാൽ ഇപ്പോൾ എയർ ക്യാമ്പിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു unnikrishnan potty. അവിടെ നിന്നും അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരത്തേക്ക് തിരിക്കുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്? റോഷിപാൽ, ഇപ്പോൾ ഇനിയുള്ള തെളിവെടുപ്പ്, ചോദ്യം ചെയ്യൽ, ഒക്കെ തന്നെ പ്രധാനമാണ്. പുറത്തേക്ക് വരുന്ന പേരുകളും. റോഷിപാൽ. റോഷിപാൽ കോടതി വളപ്പിലുണ്ട്. കോടതിക്കകത്തെ രഹസ്യമായ നടപടി ക്രമങ്ങൾക്ക് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പുറത്തെത്തിച്ചു. ഇപ്പോൾ എ ആർ ക്യാമ്പിൽ എത്തിച്ചിരിക്കുന്ന അവിടെ നിന്നും ഭക്ഷണശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പോലീസ് സംഘം തിരുവനന്തപുരത്തേക്ക് തിരിക്കും. അവിടെ വെച്ച് ചോദ്യം ചെയ്യലുണ്ട്, തെളിവെടുപ്പുകളുണ്ട്. ആദ്യത്തെ തെളിവെടുപ്പ് കേരളത്തിന് പുറത്താകുമോ അതോ അകത്താണോ എന്നുള്ളതാണ് അറിയേണ്ടത്. റോഷിപാൽ പറയാം, ഈ തുടർ നടപടികളാണ് പ്രധാനം. വളരെ വേഗത്തിൽ തന്നെ എസ് I T നീങ്ങുന്നു.
സ്മൃതി, അതിവേഗത്തിൽ തന്നെ പോകും. എ ആർ ക്യാമ്പിലെത്തിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി താമസിയാതെ തന്നെ തിരുവനന്തപുരത്തേക്ക് അന്വേഷണ സംഘം പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ വിശദമായ ഒരു ചോദ്യം ചെയ്യൽ കൂടി ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് നിലവിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം ബോർഡ് ഭരണസമിതിയുമൊക്കെ ഈ കേസിലെ പ്രതികളാണ്. അവരിലേക്ക് അന്വേഷണ സംഘം ഉടനെ എത്തുമോ എന്നതാണ്. മുരാരി ബാബു അടക്കമുള്ള ദേവസ്വം ബോർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് ഈ സ്വർണ്ണമോഷണത്തിലെ പങ്കാളിത്തം ദേവസ്വം വിജിലൻസ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അത് പ്രത്യേക അന്വേഷണ സംഘം അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മുരാരി ബാബുവിന്റെ അറസ്റ്റ് ഉടനെ ഉണ്ടാകുമെന്ന സൂചനകളാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ അറസ്റ്റ് ഉണ്ടാകുമോ? ഇന്ന് തന്നെ ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യം ഉറപ്പിക്കാനാണോ ശ്രമിക്കുന്നത്?
ശരി റോഷിപാൽ, ഇപ്പോൾ.